Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. fried rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ലവണ്ണം കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരമണിക്കൂറോളം ഇതൊന്ന് കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം വറ്റിച്ചല്ല എടുക്കുന്നത്, നമ്മൾ ഈ വെള്ളത്തിലേക്ക് അരി ഇട്ടിട്ട് വേവിച്ചിട്ട് വെള്ളം ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം എടുക്കാം. ഇതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോഴത്തേക്കും വെള്ളത്തിൽ അല്പം ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്തി നിൽക്കണം, എന്നാലേ അരിയിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. വെള്ളം ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം. fried rice ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അരിയുടെ വേവാണ്. ഒരുപാട് നേരമായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ fried rice ഉണ്ടാക്കുമ്പോഴത്തേക്കും ചോറ് കുഴഞ്ഞിരിക്കും. അതുകൊണ്ടിട്ട് നമ്മൾ ഒരു 80% മാത്രം ഇത് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ചോറ് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമ്മൾ fried rice ഉണ്ടാക്കുമ്പോഴത്തേക്കും എപ്പോഴും തലേ ദിവസം ഇതേപോലെ ചോറ് വേവിച്ചിട്ട് ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് fried rice ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചെറിയ പീസുകളാക്കിയാണ് ഞാൻ ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് 250 ഗ്രാം ചിക്കൻ ഉണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒരുപാട് നേരം ഫ്രൈ ചെയ്ത് അത് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 3 മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 പിഞ്ച് ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചിക്കിയെടുക്കാം.
ഇതായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇനി ഈ പാത്രത്തിലേക്ക് 2.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ബൾബ് ചോപ്പ് ചെയ്തത് ഒരു 1/4 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ബീൻസ് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗ്രീൻ കളർ ക്യാപ്സിക്കവും 2 ടേബിൾ സ്പൂൺ ഓറഞ്ച് കളർ ക്യാപ്സിക്കവും 2 ടേബിൾ സ്പൂൺ റെഡ് കളർ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് 1 മിനിറ്റോളം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കറികൾ നോർമൽ വേവിച്ചെടുക്കുന്ന പോലെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പച്ചക്കറികളുടെ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് കൊടുക്കാം. ഇനി മിക്സഡ് fried rice ആണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് പ്രോൺസും ബീഫും ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ സോസും 2 ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില്ലി ഗാർലിക് സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താലും മതിയാവും. എന്നിട്ടെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് സ്പ്രിംഗ് ഓനിയൻ ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ തവിയൊക്കെ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുവാണെങ്കിൽ ചോറ് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ടോസ് ചെയ്തെടുത്താലും മതിയാവും. ഈ സമയത്തും ഫുൾ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഇനി ചോറ് നല്ലവണ്ണം ഒന്ന് ചൂടായി വരണം. ചോറ് ചൂടായി വന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ fried rice ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻസിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.